My battalion 69-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്ന് വന്ന് എത്തിയിരിക്കുന്നത് നമ്മുടെ വൈപ്പിനിലാണ്. വൈപ്പിനിലെന്ന് പറയുമ്പോൾ നമ്മുടെ വൈപ്പിനിലൊരു കള്ള് ഷാപ്പുണ്ട്. വളരെയധികം പ്രസിദ്ധിയാർജിച്ച കള്ള് ഷാപ്പ്, നമ്മുടെ ബോച്ചയുടെ കള്ള് ഷാപ്പ്. അപ്പോൾ എന്റെ പിന്നിൽ കാണുന്നത് നമ്മുടെ ബോച്ചയുടെ കള്ള് ഷാപ്പാണ്. അപ്പോൾ ബോച്ചയുടെ കള്ള് ഷാപ്പിലൊന്ന് പോയിട്ട് എന്തൊക്കെയാണ് അവിടുത്തെ ഫുഡ്, അതേമാതിരി കള്ള്, ഇതൊക്കെ ഒന്ന് അറിയണമല്ലോ. അപ്പോൾ അതിന് വേണ്ടി വന്നാണ്. ആ ബോച്ചയുടെ കള്ള് ഷാപ്പ് നമുക്ക് കാണാം. നല്ല ആംബിയൻസ് ഉള്ള സ്ഥലമാണെന്നാണ് കേട്ടത്. നോക്കാം അതിന്റെ ഉള്ളിൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, പോയി വരാം നമുക്ക് ബോച്ചയുടെ കള്ള് ഷാപ്പിലേക്ക്. അപ്പോൾ ഇവിടെ ബൈക്കുകാർക്കെല്ലാം പാർക്ക് ചെയ്യാനുള്ള നല്ലൊരു സ്ഥലം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതേമാതിരി കാറ് പാർക്ക് ചെയ്യാനുള്ള ഒരുപാട് വിസ്തൃതമായ സ്ഥലം കൊടുത്തിട്ടുണ്ട്. ഒരുപാട് വണ്ടി നമുക്കിവിടെ പാർക്ക് ചെയ്യാം. ഇപ്പോൾ തന്നെ വണ്ടികൾ വരാൻ തുടങ്ങി. രാവിലെ ഏകദേശം ഒരു 10 മണി 10:30 ആയിരിക്കുന്നു ഇപ്പോൾ അവിടെ എത്തിയപ്പോൾ. ഫാമിലിയാണ് അധികം വരുന്ന വണ്ടികളെല്ലാം ഫാമിലി ആയിട്ട് വരുന്ന വണ്ടികളാണ് ഇവിടെയുള്ളത്. നമ്മുടെ ബോച്ചയുടെ കള്ള് ഷാപ്പാണ്. ഇവിടെ ചുമരിലൊക്കെ കടലിന്റെ ചിത്രതാണ് കൊടുത്തിരിക്കുന്നത്, മീനുകളും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇതിനുള്ളിലേക്ക് കയറി നോക്കാം. അപ്പോൾ ബോച്ചയുടെ കള്ള് ഷാപ്പിലേക്കുള്ള പ്രവേശന കവാടമാണ്. കയറി ചെല്ലുമ്പോൾ തന്നെ രണ്ട് സ്ഥലം ചെടികളൊക്കെ വെച്ചിട്ടുള്ള നല്ലൊരു ലോണ്. അവിടെ നമ്മുടെ ബോച്ചയുടെ ഒരു വെങ്കല പ്രതിമ ഉണ്ട്. ഞാനിപ്പോൾ ഓടും എന്നെ തല്ലല്ലേ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെങ്കല പ്രതിമ ഓടുന്ന സീനിലുള്ളതാണ്. അവിടുന്ന് ഒരു പടിപ്പുരയൊക്കെ ഉണ്ട്. പടിപ്പുര കയറി നമ്മൾ ഉള്ളിലേക്ക് കടക്കുമ്പോൾ ഇവിടെ ലെഫ്റ്റ് സൈഡിൽ എല്ലാ ബോട്ടുകൾ ഇവിടെ വെച്ചിട്ടുണ്ട്. അതേമാതിരി തോണി എല്ലാം ഉണ്ട്. ഇവിടെ നല്ല ബോട്ട് ഓടിക്കാനുള്ള വെള്ളമൊക്കെ ഉള്ള നല്ലൊരു സ്ഥലമുണ്ട്. പിന്നെ റൈറ്റ് സൈഡിലേക്ക് നമുക്ക് നോക്കുമ്പോൾ ഇവിടെ ഒരു ചെറിയ കോർട്ടുണ്ട് കുട്ടികൾക്ക് കളിക്കാനുള്ള. അതുപോലെ തന്നെ ഇവിടെ റെസ്റ്റോറൻറ്റ് കൂടെ കൊടുത്തിട്ടുണ്ട്. നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളി റെസ്റ്റോറൻറ്റാണ്. അവിടെ നമ്മൾ കയറി വരുമ്പോൾ ഒരു തെങ്ങും കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന നമ്മുടെ ബോച്ചനെയും കാണാം. പിന്നെ ഈ നിൽക്കുന്ന ചുള്ളന്മാരൊക്കെ എന്റെ കൂടെ വന്നവരാട്ടോ. ഇതാ ഒക്കെ നമ്മുടെ ടീമാണ്. ഇവരൊക്കെ പിന്നെ പരിചയപ്പെടുത്തി തരാം. ബോച്ചയുടെ കള്ളിന്റെ കുടത്തിൽ കള്ളുണ്ട്, നോക്കട്ടെ. ആ ഫുൾ കള്ളാണ് ബോച്ചയുടെ കള്ളിന്റെ കുടത്തിൽ.
ഇവിടെ ലേക്ക് സൈഡിലേക്കുള്ള വഴി കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഊഞ്ഞാൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബോച്ചെ ടൊഡി പബ് പറഞ്ഞിട്ടൊരു ബോർഡ് കാണാം. ഇത് ലേക്ക് സൈഡിലേക്ക് പോകുന്ന വഴിയാണ്. ഈ സൈഡിലെല്ലാം നമുക്ക് കാണുമ്പോൾ നമ്മുടെ കായൽ, വെള്ളം കയറി കിടക്കുന്ന കായലാണ്. വേലിയേറ്റത്തിലെല്ലാം വെള്ളം ഇങ്ങോട്ട് കയറി വരും എന്നാണ് ഇവിടെ പറഞ്ഞത് ഇവർ. ഇതിൻ്റെ കുറേ ആ സൈഡിൽ കടൽ, അപ്പുറത്തായിട്ടാണ് കടൽ വരുന്നത്. ഇവിടെ ഫിഷിംഗ് ഏരിയ ഈ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അവിടെ നിന്ന് പോയി നോക്കാം. ഇതിലെല്ലാം ഇവർ മീൻ വളർത്തുന്ന സ്ഥലങ്ങളാണ്.
വല കയറി ഇറങ്ങുന്നത് മാത്രമൊക്കെ ചെയ്ത് നോക്കുക. വന്നവർക്ക് കാണുന്നത് ഇവന്റെ.
ഇതിലെല്ലാം ഒരുപാട് മീനുണ്ട്. ഈ ഭാഗമൊക്കെ നല്ല പെയിൻ്റൊക്കെ അടിച്ച് നല്ല അടിപൊളിയാക്കി ഭംഗിയോടുകൂടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെയൊക്കെ ആൾക്കാർക്ക് ഇരിക്കാം. അതിലെല്ലാം ഊഞ്ഞാൽ സെറ്റ് ചെയ്തിട്ടുണ്ട്, ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇരുന്നിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാം, അതേമാതിരി കള്ള് കുടിക്കാം, എന്ത് വേണം ചെയ്യാം. അപ്പോൾ ഇതിൽ മീൻ എങ്ങനെയാ വെച്ചാൽ നമ്മൾ ആദ്യമായിട്ട് ഇവിടെ നമുക്ക് സ്വന്തമായിട്ട് നമുക്കിവിടെ ചൂണ്ടലിട്ട മീൻ പിടിക്കാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് കിട്ടുന്ന മീൻ അത് എത്ര വലുതായാലും ചെറുതായാലും ശരി, അത് നമുക്കവിടെ കൊടുത്താൽ അവരത് ഫ്രൈ ചെയ്തിട്ട് നമുക്ക് തരും. അത് ഫ്രീ ആണ്, നമുക്കതിന് കാശൊന്നും കൊടുക്കണ്ട. അതാ ഇപ്പോൾ ഈ കാണുന്നത് കണ്ടോ, ഇത് ചൂണ്ടലാണ്. ചൂണ്ടലിവിടെ വെച്ചിട്ടുണ്ട്. ഇതാ ഇത് ചൂണ്ടലാണിത്. നിങ്ങൾക്ക് കാണാം, അപ്പുറത്തും ചൂണ്ടൽ വെച്ചിട്ടുണ്ട്. ഇതാ ഇതും ചൂണ്ടലാണ്. ഇത് രണ്ടെണ്ണം ഉണ്ട്, രണ്ട് ചൂണ്ടലുണ്ട് അതിൽ. അപ്പോൾ ഇതിൽ ഒരുപാട് മീനുണ്ട്. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് കാണാനാണ് ബോട്ടിങ്ങിന് നടത്തുന്ന സ്ഥലം അവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഈ സൈഡിൽ പെഡൽ ബോട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതേമാതിരി നമുക്ക് നേരെ ഇവിടേക്ക് തിരിഞ്ഞാൽ ഇവിടെ സ്പീഡ് ബോട്ട് ഇതിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ പറയാൻ വന്നത്, അപ്പോൾ നമ്മൾ മീൻ പിടിച്ചു, നമ്മൾ ഫസ്റ്റ് മീൻ നമ്മൾ അവർക്ക് കൊണ്ട് കൊടുത്തു, അവർ നമുക്ക് ഫ്രൈ ആക്കി തന്നു. നമ്മൾ പിന്നെയും മീൻ പിടിക്കുകയാണെങ്കിൽ സെക്കൻഡ് കിട്ടുന്ന മീൻ മുതൽ അവർ ആ മീനിന് വില എടുക്കുന്നതാണ്. തിരക്കായിട്ടില്ല, റെസ്റ്റോറൻറ്റിൽ കുറച്ച് ആൾക്കാരുണ്ട്. നമുക്ക് ഇത് കഴിഞ്ഞിട്ട് റെസ്റ്റോറൻറ്റിലേക്ക് നമുക്ക് പോവാം.
നല്ല തിരക്ക് വരുന്ന സമയത്ത് ഇവിടെ എല്ലാം ഫുള്ളാവുന്നതാണ് ഇവിടുത്തെ സെക്യൂരിറ്റി പറഞ്ഞ. എല്ലാം ഫുള്ളാവും, അത്രയ്ക്ക് ആൾക്കാർ ഇവിടെ എത്താറുണ്ട്. ഈ ഭാഗത്തും കൊടുത്തിട്ടുണ്ട്, ഹട്ടുകളായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സ്ഥലം തന്നെ കൊടുക്കണമെങ്കിൽ എത്രത്തോളം ആൾക്കാർ ഇവിടെ വന്ന് വരുന്നുണ്ടെന്ന് നമുക്കത് കണ്ടറിയാം. ഇന്നിപ്പോൾ രാവിലെ ആയിട്ടേ ഉള്ളൂ, അതുകൊണ്ട് ആൾക്കാരധികം എത്തി തുടങ്ങിയിട്ടില്ല. എത്തിക്കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ഫില്ലാവും. വൈകിട്ടാവും അധികം ആൾക്കാർ എത്തുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിവിടെ വന്നാൽ സ്ഥലം കിട്ടണമെങ്കിലൊക്കെ കുറച്ച് സമയമെടുക്കും. വരുമ്പോൾ നമ്മൾ വിളിച്ച് പറഞ്ഞ് ഏകദേശം പറഞ്ഞാൽ ആ ടൈമിനനുസരിച്ച് നമുക്ക് വരാം. ഞങ്ങൾ പറഞ്ഞ് ടൈം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ടൈം ഏകദേശം ആയപ്പോൾ തന്നെ അവർ ഞങ്ങളെ തിരിച്ചു വിളിച്ചു, വരുന്നുണ്ടോ എത്തിയോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇവിടെ ഒരു ഊഞ്ഞാൽ കൊടുത്തിട്ടുണ്ട്. ഞാൻ അടിച്ച് ഫിറ്റായി കിടന്ന് ആടണമെങ്കിൽ ഇതിൽ കിടന്ന് ആടാം. അതേമാതിരി ഇവിടേക്ക് കയറിയ ഒരു പഴയ തോണി ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ടേബിളിൻ്റെ മോഡലാക്കി വെച്ചിട്ടുണ്ട്. ബെഞ്ചൊക്കെ സൈഡിലിട്ടിട്ടുണ്ട്. അത്യാവശ്യം നമുക്കിവിടെ ഇരുന്ന് ഫുഡൊക്കെ ഇവിടെ ഇരുന്ന് കഴിക്കാം. ഈ തെങ്ങിലെല്ലാം ഊഞ്ഞാലുകൾ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് പോയിട്ട് നമ്മുടെ റെസ്റ്റോറൻറ്റിൻ്റെ ഉള്ളിലൊന്ന് കാണാം. എന്താണ് അവിടുത്തെ റെസ്റ്റോറൻറ്റിൻ്റെ ഉള്ളിലത്തെ സ്ഥിതിയെന്ന് നമുക്ക് അറിയണ്ടേ. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്കൊന്ന് പോവാം. അങ്ങനെ ബോച്ചേൻ്റെ കള്ള് ഷാപ്പ് കൂടെ നടക്കുകയാണ്. തിരക്കായിട്ടില്ല. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ വിചാരിക്കും ഇവിടെയൊന്നും തീരെ ആൾക്കാരില്ലല്ലോ എന്ന്. ആൾക്കാരൊക്കെ വരാൻ സമയമാവുന്നുള്ളൂ. സമയമാകുമ്പോൾ എല്ലാവരും എത്തും. അപ്പോഴേക്കും നല്ല തിരക്കാവും ഇവിടെ.
ബോട്ടിങ്ങിലൂടെ
ആ ഓ,
അവിടെ പാലമുണ്ട്, ആ പാലം കയറിയാ
അങ്ങനെ കയറാമല്ലേ? Okay okay.
ഇപ്പുറത്തെ പെടലിന്റെ ബോട്ടിങ്.
ഇവിടെ ഒരു കൂട്ടിൽ കുറച്ച് മുയലൊക്കെ ഉണ്ട്. ഇത് മുയൽ അല്ല, ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടി അതോ വെറുതെ വളർത്തിയതാണോ?
ആ ചാവിയാണ് ഇത്. അല്ല അല്ല, ഇത് കസ്റ്റമർക്ക് കാണാൻ വേണ്ടിയിട്ട്, വരുന്ന കസ്റ്റമർക്ക് കാണാൻ വേണ്ടി ഉണ്ടാക്കി.
ഓ, കസ്റ്റമർക്ക് വരുന്നവർക്കില്ല, കുട്ടികൾക്കൊക്കെ കളിക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയ കുട്ടികളെ.
ആ കുട്ടികൾക്ക് ഭയങ്കര ഒരു ഹരമാണ്.
അതെ, മുയലാണ്.
ആ ഇത് വനാന്തരങ്ങളിലുള്ള ജീവികളായിരുന്നു.
അതെ അതെ. ആ, അപ്പോൾ ഇതിൻ്റെ അപ്പുറത്താണ് നമ്മുടെ റെസ്റ്റോറൻറ്റ്. ഇവിടെയാണ്. ഇവിടെ ചെറിയൊരു അക്വേറിയം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ചെറിയ കിച്ചണാണ്, ഓപ്പൺ കിച്ചൺ എന്ന് പറയാം. പിന്നെ നമ്മൾ കയറി വരുമ്പോൾ നമ്മുടെ ബോച്ചേട്ടിയുടെ ചായപ്പൊടി ഇവിടെ വെച്ചിട്ടുണ്ട്. ആർക്ക് വേണമെങ്കിൽ മേടിക്കാം. 40 രൂപയാണ് ഒരു പാക്കറ്റിന് 40 രൂപയാണ് വരുന്നത്. ഇതാണ് നമ്മുടെ ബോച്ചയുടെ കള്ള് ഷാപ്പിൻ്റെ ഉൾവശം. ഇതാണ്, അതിമനോഹരമായി സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ആംബിയൻസ് തന്നെയാണ് ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ആർക്കും ഇഷ്ടപ്പെടും വന്നു കഴിഞ്ഞാൽ തന്നെ. അടിപൊളിയായിട്ടുണ്ട്. My battalion 69-ന്റെ ഫാമിലിയിലേക്ക് നിങ്ങളെല്ലാവരും സ്നേഹത്തോടെ ക്ഷണിച്ചുകൊള്ളുന്നു. ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. കുറച്ച് കഴിഞ്ഞാൽ ആൾക്കാർ കൂടെ ഫുള്ളാവും. ഫാമിലി ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളും ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വരുന്നവരെ കാത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ടീം അവിടെ ഇരിക്കുന്നുണ്ട്. ബോച്ചെ ടോഡി പബ്, അവിടെ ബോച്ചയുടെ ചിത്രം മുകളിലുണ്ട്. ഇവിടെ നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് നമ്മുടെ കിച്ചൺ ഈ സൈഡിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ സൈഡിലാണ് കിച്ചൺ സെറ്റ് ചെയ്തിരിക്കുന്നത്.
നല്ല നീറ്റ് ആൻഡ് ക്ലീനാണ് കിച്ചണൊക്കെ.
അത്യാവശ്യം നല്ല വലിയ കിച്ചണാണ്. ഒരുപാട് അടുപ്പുകൾ കൊടുത്തിട്ടുണ്ട്. കാരണം തിരക്ക് അനുസരിച്ച് ഫുഡ് വേഗം കൊടുക്കുന്നതിന് വേണ്ടിയാണ് അങ്ങനെ ഒരു ക്രമീകരണം ചെയ്തിരിക്കുന്നത്.
ഇവിടെ പ്രത്യേക ബോർഡ് വെച്ചിട്ടുണ്ട്, 23 വയസ്സിന് താഴെ പ്രായമുള്ളവർക്ക് ലഹരി വസ്തുക്കൾ വിൽക്കുന്നത് ശിക്ഷാർഹമാണ്, മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം കൂടിയാണ്. ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. കള്ള് ഷാപ്പും റെസ്റ്റോറൻറ്റും കൂടിയതാണ് ഇത്. ഇവിടെയൊന്നും ആരും അടിച്ച് ഫിറ്റായി കിടക്കുന്നത് നിങ്ങൾ ആരും വിചാരിക്കേണ്ട. അങ്ങനത്തെ ഒരു കള്ളൊന്നല്ല ഇവിടെ വരുന്നത്. ഇത് ഒറിജിനൽ കലർപ്പില്ലാത്ത നല്ല കള്ളാണ്. ഇത് കഴിച്ചിട്ടൊന്നും ആരും ഇവിടെ ഫിറ്റാവുന്നത് ഒരിക്കലും നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട അങ്ങനെ ഒരു സംഭവം ഉണ്ടാവുമെന്ന്. നമ്മുടെ നാട്ടിലിപ്പോൾ ഇതുപോലെയുള്ള ഒരുപാട് റെസ്റ്റോറൻറ്റുകളുണ്ട് കള്ളോട് കൂടിയുള്ളത്. അവിടെയൊക്കെ ഫാമിലി ആയിട്ടാണ് വന്നിട്ട് ആൾക്കാർ ഭക്ഷണം കഴിക്കുന്നതും അതുമാതിരി കള്ള് കുടിക്കുന്നുമുണ്ട്. അവിടെ ഒന്നും ഒരു പ്രശ്നം ആർക്കുമില്ല. നല്ല ഫുഡാണ് ഇവിടെയൊക്കെ കിട്ടുന്നത്, അതി ടേസ്റ്റുള്ള ഫുഡ്. ഇവിടെ നമുക്ക് പുറത്തേക്ക് കടക്കാനുള്ളൊരു വഴി കൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ബോർഡൊക്കെ കാണാം, മത്സ്യ വളർത്തു കേന്ദ്രം എന്ന ബോർഡൊക്കെ കാണാം. ഇവിടെ ദാ റൗണ്ടിൽ, ഓ ഇതൊരു ബോട്ടാണ്, റൗണ്ടിലൊരു ബോട്ടാട്ടോ ഇത്. സ്പീഡ് ബോട്ട് മാതിരി ഒരു ബോട്ട് റൗണ്ടിലാണ് അതിൻ്റെ ഷേപ്പ്. ഇത് അടിപൊളിയായിട്ടുണ്ട് എന്തായാലും. അവിടെ ബോച്ചയുടെ കള്ള് ഷാപ്പിൻ്റെ ഹട്ടുകൾ ഇങ്ങനെ കാണാം. ഈ സൈഡ് ലെഫ്റ്റ് സൈഡിൽ ഇതാ കാണാം, നീളത്തെ അങ്ങനെ കിടക്കുകയാണ്. ഇവിടെ വന്നിരിക്കാം നേരം പോകാൻ വേണ്ടിയിട്ട്. ഇവിടെ എവിടെ നോക്കിയാലും വെള്ളമാണ്, കായലുമാതിരി വെള്ളമാണ്. കണ്ടൽക്കാടുകളുടെ ഒരു സാമീപ്യം ഇവിടെയുണ്ട്. കണ്ടൽ ചെടികൾ ധാരാളമുള്ള സ്ഥലമാണ് ഇവിടെ. അപ്പോൾ ഞങ്ങൾ ചെറിയൊരു ഓർഡറാണ് പറഞ്ഞിരിക്കുന്നത്. കപ്പയും പിന്നെ മീൻ കറി, അതുമാതിരി കക്ക പൊരിച്ചത്, കൂടെ നമ്മുടെ കഞ്ഞിവെള്ളം, ബോച്ചെ കഞ്ഞിവെള്ളം. അപ്പോൾ നമ്മുടെ ചെക്കന്മാരിതാ രണ്ടുപേരും കൽപ്പിച്ചിരിക്കുകയാണ് എന്തിനു തയ്യാറായിട്ട്.
നല്ല നാടൻ കപ്പ, അതിൽ നമ്മുടെ കേര മീൻകറി, പിന്നെ നമ്മുടെ കക്ക പൊരിച്ചതും. മീൻകറി നല്ല കൊടംപുളിയൊക്കെ ഇട്ട് അത്യാവശ്യം എരിവിൽ നല്ല ടേസ്റ്റിലുണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ മേടിച്ച് പാൽക്കപ്പ, പാലൊഴിച്ചുണ്ടാക്കിയൊരു കപ്പയും അതും ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്തായാലും എല്ലാം ഞങ്ങൾ തുടച്ച് വൃത്തിയാക്കുന്നുണ്ട്. നമുക്കവിടെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടി ഒരു ചെറിയ ഏരിയ തിരിച്ചു വെച്ചിട്ടുണ്ട്. നമുക്കന്ന് പോയി നോക്കാം. ഇവിടെ ഒരു ബില്യാർഡിൻ്റെ ടേബിളുണ്ട്, അപ്പോൾ യൂസ് ചെയ്യുന്നില്ല. നമുക്ക് കുട്ടികൾക്ക് കളിക്കാൻ ഇവിടെ ചെറിയൊരു കോർട്ട് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുറേ ടോയ്സൊക്കെ ഇട്ട് വെച്ച് അത്യാവശ്യം ഇവിടെ ഒരു മിടുക്കിയത് അദ്ദേഹം ജഗ്ലിങ് ചെയ്യുന്നുണ്ട്. തൊട്ട് അപ്പുറത്തും കുട്ടികൾക്ക് കളിക്കാനുള്ള ഓരോ എല്ലാ സാധനങ്ങളൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്.
അതിൻ്റെ ഉള്ളിലേ.
അങ്ങനെ ഞാൻ ബോച്ചെട്ടിയുടെ 2 പാക്കറ്റ് എടുത്തിട്ടുണ്ട്.
അല്ല, ഞാൻ അവരോട് ഫുഡിന്റെ കാര്യം ചോദിച്ചപ്പോഴേ അപ്പൊ മുന്നേ പറഞ്ഞാലാണ് മറ്റേ ഒന്നിച്ച് ഇത്ര ആൾക്കാർ പറയുമ്പോഴേ ഓല് പ്രിപ്പയർഡ് ആവണ്ടേ?
അതിൽ നമ്പർ നമ്മളിനി അയച്ചു കൊടുക്കണം. ഇതിൽ കാർഡ് ഇതിൻ്റെ ഉള്ളിലുണ്ടാവും. കിട്ടോ കിട്ടിയില്ലേ, പോയാൽ പോയി, കിട്ടിയാൽ കിട്ടി. ഓക്കെ, ബോച്ചെട്ടി.
സുഭാഷേട്ടൻ വിളിച്ചാൽ മതിയാവും. ആ അപ്പൊ കപ്പയൊക്കെ
ഇവിടെ ഒരു തോണി തലകീഴായി തൂങ്ങി നിൽക്കേണ്ട ഒരു തോണി.
ഏത് തോണിയല്ലേ?
പണ്ട് ഭൂമി തലകീഴായി പറഞ്ഞപ്പോൾ അങ്ങനെ ആയതാത്രേ, പിന്നെ ഇറക്കിയിട്ടില്ല. മോൾ ഭാഗമൊക്കെ നന്നായി ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. സൂപ്പർ. ആൾക്കാർ കൂടിക്കൂടി വരികയാണ്.
അവിടെ
നമ്മുടെ ചെക്കന്മാർ ഫുഡൊക്കെ അടിച്ചിട്ടുണ്ട്. എങ്ങനെ ഉണ്ടായിരുന്നു രൂപേഷ്?
യെസ്, കുഴപ്പമില്ല, അടിപൊളിയാണ്.
അടിപൊളിയായിരുന്നു ഫുഡ്? അതെ, കാര്യങ്ങളൊക്കെ
ഫുഡ് കാര്യങ്ങളും ഇവിടുത്തെ ആംബിയൻസ് ഒക്കെ എല്ലാം നന്നായിട്ടുണ്ട്.
എങ്ങനെ റേറ്റ് എങ്ങനെ?
നല്ലൊരു അടിപൊളി റീസണബിൾ റേറ്റാ, വലിയ കുഴപ്പമില്ല നാട്ടിലത്തെ.
റീസണബിൾ റേറ്റാണ്. എങ്ങനെ വിജയേട്ടാ, ഇഷ്ടമായോ?
സൂപ്പർ,
നമ്മുടെ ആംബിയൻസ് ഒക്കെ ഉണ്ട്, അടിപൊളിയായിരുന്നു.
എല്ലാം അടിപൊളി.
അല്ല, വന്ന് നമുക്ക് ഇരിക്കാൻ കുറേ നേരം ഇരുന്നിട്ട് സ്പെൻഡ് ചെയ്യാനുള്ളൊരു ഇതുണ്ടല്ലേ അവിടെ,
നല്ല നല്ല നാച്ചുറൽ ബ്യൂട്ടി ഉള്ളൊരു സ്ഥലം.
അടിപൊളിയായിട്ട്. സുഭാഷ് ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്?
അതെ അതെ, ആദ്യമായിട്ടാണ് വരുന്നത്.
ഇനി വരാനുള്ള വല്ല പ്ലാൻ ഉണ്ടോ?
പിന്നെ ഇനിയും വരുന്നുണ്ട്.
ഇനി വരും. ഇഷ്ടമായി.
ഇഷ്ടായി.
അപ്പോൾ റേറ്റും നമുക്ക് വലിയ പ്രശ്നമില്ല അല്ലേ? റീസണബിൾ. നമ്മുടെ നാട്ടിൽ നിന്നൊരു 10 20 അല്ലെങ്കിൽ 30 റുപ്യ കൂടും ഓരോ റേറ്റിന്, അത്രയല്ലേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു സ്ഥലമാണ് നമ്മുടെ ബോച്ചത. തെങ്ങിൻ്റെ മുകളിൽ പിടിച്ച് അള്ളി പിടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ നിന്ന് പോവുകയാണ്. ഇനി ഞങ്ങൾ അടുത്ത ഡെസ്റ്റിനേഷൻ തീരുമാനമായിട്ടില്ല. ഞങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കറങ്ങി തിരിഞ്ഞ് നടക്കുള്ളൂ. Okay Boche, tata, bye bye.